എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഈ ഭൂമി കയ്യേറാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ് നമ്മുടെ മതങ്ങൾക്കെന്ന് പറയുന്നത്. നമ്മളൊക്കെ പലപ്പോഴും ഈ ടൂറൊക്കെ പോകുന്ന സമയത്ത് ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഈ ടൂറൊക്കെ പോകുന്ന സമയത്ത് നല്ല ഭംഗിയുള്ള ഇടങ്ങളായിരിക്കും, വളരെ ഭംഗിയായിരിക്കും. അങ്ങനെ മല കയറി അതിന്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഏറ്റവും മേലെ കയറി കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരിക്കും ഒരു കുരിശ്. അത് നല്ല സിമെന്റ് കൊണ്ടുണ്ടാക്കിയ ഒരു കുരിശ് അങ്ങ് നിൽക്കുന്നത്. ഞാൻ വിചാരിക്കും ഈ ഒരു മല കയറിയിട്ട് ഈ കുരിശുണ്ടാക്കുക അവന്മാരൊരു പണി. ഈ കുരിശുണ്ടാക്കുന്ന എന്തിനെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ കുരിശ് അവിടെ വെച്ച് കഴിഞ്ഞ് പിന്നെ ആ കുരിശ് അവിടെ നിന്ന് മാറ്റാൻ പറ്റില്ല. പതുക്കെ പതുക്കെ ആ കുരിശിന്റെ അടുത്ത് മേലെ പള്ളിയും ഉണ്ടാവും. പള്ളി ഉണ്ടായി കഴിഞ്ഞാൽ എതിർക്കാൻ പറ്റുമോ? മതപ്രശ്നമായില്ലേ? പിന്നെ അവിടെ ക്രിസ്ത്യൻസിന് മുഴുവൻ അവിടെ തേഞ്ഞു മാഞ്ഞു വരും, അവർ വലിയ കലാപം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് പലപ്പോഴും ഇത്തരം കുരിശുകളൊക്കെ കണ്ടില്ല എന്ന് നടിക്കും. അങ്ങനെ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഇതാ കഴിഞ്ഞ ദിവസം parunthum parayile ഒരു അനധികൃത കുടിയേറ്റവും ഒരു കയ്യേറലും അവിടെ ചില റിസോർട്ടുകൾ പണിയിലൊക്കെ ഉണ്ടായി. ഇത് പൊളിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആളുകൾ ചെന്ന് നോക്കുമ്പോഴാണ് അവർ കണ്ടത് ആ റിസോർട്ടിന് തൊട്ടടുത്ത് ഒരു കുരിശ് കാണുന്നു. ആ കുരിശ് അവിടെ കണ്ടപാട് തന്നെ തൊട്ടാ പ്രശ്നമാവുമല്ലോ, ഇതൊരു സെൻസിറ്റീവ് വിഷയമാണല്ലോ എന്ന് അവർക്ക് തോന്നിപ്പോയി. ആ കുരിശ് അവരെന്ത് ചെയ്യുമെന്നറിയാതെ അവരിങ്ങ് പോന്നു. പക്ഷേ നമ്മുടെ ഗവൺമെന്റ് ഒരല്പം ആർജവമുള്ള ഗവൺമെന്റ് ആയതുകൊണ്ട് അവരാ കുരിശ് വളരെ ഭംഗിയായിട്ട് അങ്ങോട്ട് പൊളിച്ചു നീക്കി. ഒന്ന് കണ്ടുപോകൂ. സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ സുന്ദരമായ കാഴ്ച എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇങ്ങനെ നമ്മുടെ നാട്ടിലെ കുരിശുകളും ഈ ഇനിയിപ്പോ വേറെ സാധനം കൂടി കിട്ടാണ്ടല്ലോ, അതായത് ആ ശിവലിംഗം, അത് ഞാൻ ഇപ്പൊ പറയാം. മറിക്കളി അതാ വീണ്, ആ പൊളി പൊളി. അങ്ങനെ ആ കുരിശിന്റെ പണി തീർന്നു. ഞാൻ പരിപൂർണ തകർക്കുന്ന പണികളൊക്കെ അവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നടത്തണമെന്നുള്ളതാണ് ഇത് ഞാൻ പറയുന്നത്. ഇത് കുരിശിന്റെ മേലേക്ക് മാത്രം കയറിയ പോരാ. കുരിശിന്റെ മേലേക്ക് മാത്രം കയറി കഴിഞ്ഞാല് ആളുകൾ മുഴുവൻ ഇത് ക്രിസ്ത്യൻസിനെ ഗവൺമെന്റ് എതിരിടുകയാണെങ്കിൽ ക്രിസ്ത്യൻസിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് രീതിയിലൊക്കെ ആളുകളെ കണ്ട് പറഞ്ഞു ഫലിപ്പിച്ചു കളയും. ഇത് മാത്രം പോരാ. നമ്മുടെ കഴിഞ്ഞ ദിവസം കുറച്ച് മാസം മുമ്പാണ്, ഏ കുറച്ച് മാസം ഒരു മാസം മുമ്പായിട്ടാണ് നമ്മുടെ തൃശ്ശൂർ എങ്ങാണ്ട് ഈ ശിവലിംഗം കിട്ടിയത്. അതും ഏതോ പള്ളിമുറ്റത്തിന് ശിവലിംഗം കിട്ടിയത്. പിന്നീട് ഒരു ചരിത്ര ഗവേഷകർ പറഞ്ഞ അത് ശിവലിംഗം എന്നല്ല, അത് ചരിത്രകാലം മുതൽ എന്തൊരു അടയാളത്തിന്റെ ഒരു പ്രത്യേക കല്ലാണ്. കണ്ടു കഴിഞ്ഞാൽ അത് ശിവലിംഗം പോലൊക്കെ തോന്നിയേക്കാം, വളരെ വലിയൊരു കല്ലാണ്. പക്ഷേ അത് ശിവലിംഗമാണെന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ അവിടെ പൂജ തുടങ്ങുന്നു, അവിടെ തുള്ളൽ തുടങ്ങുന്നു, അവിടെ പ്രാർത്ഥന തുടങ്ങുന്നു. ഈ സംഘിണികളും സംഘികളെല്ലാം കൂടി വന്നിട്ട് അവിടെ ആകെ മഞ്ഞളും മറ്റും വെച്ച് തേച്ചൊരു വിധമാക്കുന്നു. പിന്നീട് അവിടെ അമ്പലം പണിയുന്നു. ഇതാണ് ഉണ്ടാവുക. ഇനി അവിടെ അമ്പലം പണിയും. വളരെ പതുക്കെ പതുക്കെ ആ പള്ളി നിൽക്കുന്ന സ്ഥലം പോലും അമ്പലത്തിന്റെ സ്ഥലമാണെന്ന് പറയും. അവിടെ വല്ല വഴക്കുണ്ടാവും. സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലത്ത് അമ്പലം പണിതിട്ട് സമാധാനമില്ലാത്ത സ്ഥലമാക്കി കളയും. നോക്കൂ, ഇതെല്ലായിടത്തും കാണാം.
ഇങ്ങനെ മഖാമുകളും പൊന്തി വരുന്നുണ്ട് കേട്ടോ. കാണാൻ ഭംഗിയുള്ള ഏതെങ്കിലും സ്ഥലത്തൊക്കെ ഒരു പച്ചക്കൊടിയും വെച്ചിട്ട് അവിടെ ഒരു മഖാം ഉണ്ടായിരുന്നു, അവിടെ ഏതോ ഒരു പുണ്യനായിട്ടുള്ള ശൈഖ് മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളെ പേരങ്ങോട്ട് പറയും, ഇന്നയാൾ അവിടെ മരിച്ചു പോരുന്നു പറഞ്ഞിട്ട് അവിടെ ഒരു ചെറിയ ശവക്കല്ലറൊക്കെ ഉണ്ടാക്കും, പിന്നെ അവിടെ പ്രാർത്ഥനകളാണ്. ഇങ്ങനെ ഏത് സ്ഥലവും ഈ മതവാദികൾക്ക്, ഈ മതങ്ങൾക്ക് പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. ഒന്നെങ്കിൽ മഖാം ഉണ്ടാക്കുക, അല്ലെങ്കിൽ കുരിശ് പണിയുക, അല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് ശിവലിംഗം കിട്ടിയെന്ന് പറയാ. ഇതിന് മാത്രം ശിവലിംഗം, ഇതിന് മാത്രം എന്താ പറയാ ഈ കുരിശുകൾ, ഇതിന് മാത്രം മരിച്ചുപോയ മഹാത്മാക്കൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്ന മക്കളെ ഒന്ന് ആലോചിച്ച് നോക്കില്ല. ഇതൊക്കെ മഹാവിഡ്ഢിത്തങ്ങളാണെന്നും ഇതൊക്കെ കൃത്യമായിട്ടും ഈ ഭൂമി തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കള്ളത്തരങ്ങളാണെന്നും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടും ഇതിനൊക്കെ നമ്മൾ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല? പല ആളുകളും ഇതിനൊക്കെ അംഗീകരിക്കുകയാണ്. എന്റെ അഭിപ്രായത്തിൽ ഇതിനെ അംഗീകരിക്കരുത്. നാട്ടുകാരൊക്കെ തന്നെ എന്ത് ചെയ്യണം, ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങൾ മുഴുവൻ ഇവർ കുരിശടി വെച്ച് നശിപ്പിക്കും. അതാണ് ചെയ്യുക, ഒരു സംശയം വേണ്ടട്ടോ. ഇവർ കുരിശ് നാട്ടും, അത് തൊടാൻ പറ്റാതാവും. ആ സ്ഥലം പിന്നീട് ക്രിസ്ത്യൻസിന്റെ വകയായിരിക്കും. നമുക്ക് കണ്ട് ആസ്വദിക്കാൻ കഴിയുന്ന ഇങ്ങനെ ഒട്ടുമിക്ക തീർത്ഥാടന കേന്ദ്രങ്ങളിലും നമുക്ക് ഇത്തരത്തിലുള്ള കുരിശുകളൊക്കെ കണ്ടിട്ടുണ്ട്, ഇത്തരത്തിലുള്ള മഖാമുകളൊക്കെ കണ്ടിട്ടുണ്ട്, ഇത്തരത്തിലുള്ള ഈ അമ്പലങ്ങളൊക്കെ പണിഞ്ഞു വരുന്നത് കണ്ടിട്ടുണ്ട്. ഇനി എൻ്റെ ചോദ്യം, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ വീഡിയോസുകൾ കണ്ട് എനിക്ക് പലപ്പോഴും കമന്റൊക്കെ ഇടാറുന്ന ആളുകളോടാണ്, നിങ്ങൾ ഇത്തരത്തിലുള്ള മഖാമുകളോ ഇത്തരത്തിലുള്ള കുരിശ് കുരിശുകളോ അല്ലെങ്കിൽ ചെറിയ കുഞ്ഞമ്പലങ്ങളൊക്കെ നിങ്ങൾ അങ്ങനെ ഏതെങ്കിലും തീർത്ഥാടന കേന്ദ്രത്തിൽ പുതുതായിട്ടൊക്കെ കണ്ടെത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ തീർത്ഥാടന കേന്ദ്രത്തിൽ അരോചകമായിട്ട് നിൽക്കുന്ന കുരിശുകളൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ സ്ഥലങ്ങൾ ഒന്ന് ഇതിന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എൻ്റെ അതേ ഒരു എന്താ പറയുക തോന്നലുകൾ, എൻ്റെ അതേപോലെ തോട്ടുകൾ, നിങ്ങൾക്ക് ബോറെന്ന് തോന്നിയ അത്തരം കുരിശുകളും മഖാമുകളൊക്കെ ഏതൊക്കെയാണെങ്കിൽ ഒന്ന് ഇതിനിടയിൽ ഒന്ന് മെൻഷൻ ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ അതേ തോട്ട് പ്രോസസ്സിൽ ആരെങ്കിലും കൊണ്ടുവന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ശരി സുഹൃത്തുക്കളെ, ബൈ.